നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂക്ക നമ്മുടെ ഓരോ മലയാളികൾക്കും അഭിമാനമാണല്ലേ. കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള ഓരോ സിനിമകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല തരത്തിലുള്ള ക്യാരക്ടറുകൾ തന്നുകൊണ്ടാണ് നമ്മളെ മമ്മൂക്ക മുന്നോട്ട് വിസ്മയിപ്പിച്ചത്. അവസാനം എത്തിയിട്ടുള്ള കളങ്കാവൽ എന്ന സിനിമ വരെ ഒരു നടനും എടുക്കാത്ത അത്രയും ധൈര്യം മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു നടൻ എടുത്തു എന്ന് മാത്രമല്ല, ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടുള്ളൊരു ധൈര്യം കൂടെ mammootty കമ്പനി, അതായത് മമ്മൂക്ക കാണിച്ചു എന്നുള്ളതാണ്. കാരണം ഇത്രയും പോപ്പുലറായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ മെഗാസ്റ്റാർ പദവിയിൽ നിൽക്കുന്ന ആ ഒരു മനുഷ്യൻ ഒരു നെഗറ്റീവ് ഷെയ്ഡ് കഥാപാത്രം എടുത്താൽ അത് പ്രേക്ഷകർ സ്വീകരിക്കുമോ അല്ലെങ്കിൽ ഉള്ള ഭയം, പ്രത്യേകിച്ച് സിനിമാ മേഖല വളരെ ഒരു സിനിമ എടുത്തു, ആ സിനിമ തിയേറ്ററിൽ വന്ന് പ്രേക്ഷകർ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ആ സിനിമ വിജയിക്കത്തുള്ളൂ. അപ്പം അത്രത്തോളം ധൈര്യത്തോടുകൂടി ആ ഒരു കഥാപാത്രം ചെയ്തു എന്ന് മാത്രമല്ല, മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ വലിയൊരു വിജയം നേടിയൊരു സിനിമ കൂടിയാണ്. കുറഞ്ഞ ബഡ്ജറ്റിലെടുത്തൊരു സിനിമ ഏതാണ്ട് തൊണ്ണൂറ് കോടിക്ക് മുകളിലാണ് തിയേറ്റർ കളക്ഷൻ മാത്രം ആ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഒ ടി ടിയിൽ നാൽപ്പത്തഞ്ച് കോടിക്ക് വിറ്റാണ് നൂറ് കോടിക്ക് മുകളിൽ ബിസിനസ് ഓൾറെഡി സിനിമ ചെയ്തു എന്നുള്ളതാണ്. അത് അത്ര കൊമേഴ്ഷ്യൽ വാല്യൂ സിനിമ അല്ലാട്ട് പോലും. ഇപ്പം വീണ്ടും നമ്മുടെ മമ്മൂക്ക നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. മമ്മൂക്കയുടെ bramayugam എന്ന സിനിമ അതൊരു പക്ഷേ ചിലപ്പം ഒരു മലയാളിക്കെന്നല്ല, സിനിമ കണ്ടിട്ടുള്ള ഒരാൾക്കും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു ബ്രഹ്മയുഗത്തിലെ കൊടുമൺ പോറ്റി എന്ന് പറയുന്ന മമ്മൂക്കയുടെ ആ ഒരു ക്യാരക്ടർ നാലേ നാല് വരെ വെച്ചുകൊണ്ട്, അതും ഒരു പരീക്ഷണ ചിത്രമായിട്ടാണ് ആ സിനിമയും തിയേറ്ററിൽ എത്തുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഈ കാലഘട്ടത്തിൽ ആ ഒരു സിനിമ വരുന്നത്. അപ്പം ആ സിനിമയും മലയാള പ്രേക്ഷകർ ഏറ്റെടുത്തത് വണാനുള്ളി മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ്റെ പെർഫോമൻസ് തന്നെയാണ്. ആ ഒരു ക്യാരക്ടറിലേക്ക് നമുക്ക് വേറൊരാളെ സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ല. കാരണം അത് ചെയ്തു കഴിഞ്ഞാൽ അടാർ ഫ്ലോപ്പ് ആയിരിക്കും ആ പടം. അത് അദ്ദേഹമായതുകൊണ്ട് മാത്രമാണ് ആ സിനിമയാണെങ്കിലും കളങ്കാവലാണെങ്കിലും കാതൽ ദി കോറാണെങ്കിലും പേരൻപാണെങ്കിലും അങ്ങനെ റോഷാക്കാണെങ്കിലും നമുക്ക് എണ്ണി പറയാവുന്ന ഒരുപാട് സിനിമകൾ നമുക്ക് ഈ പോയ വർഷങ്ങളിൽ നമുക്ക് മമ്മൂക്ക സമ്മാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് നമുക്ക് ഓരോ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ് നമ്മുടെ bramayugam എന്ന സിനിമ ഓസ്കാർ അക്കാദമി മ്യൂസിയത്തിൽ ഈ വരുന്ന പന്ത്രണ്ടാം തീയതി ഈ സിനിമ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അത് വലിയൊരു അഭിമാന നേട്ടം തന്നെയാണ് അല്ലേ. ഒരു മലയാള സിനിമ എന്ന് മാത്രമല്ല, ഒരു ഇന്ത്യൻ സിനിമ ആദ്യമായിട്ട് ഓസ്കാർ അക്കാദമി മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുന്നു എന്നുള്ള ആ ഒരു നേട്ടം bramayugam എന്ന സിനിമ സ്വന്തമാക്കിയത്. നമുക്കെന്തായാലും അതിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ തന്നെ വൈറലായിട്ടുണ്ട്. നമുക്ക് ആ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
He is unclouded by normal cognition. It makes him open for the source.
I confess I've lived in sin.
What went we out into this wilderness to find?
No more. We are your judges.
And now, for our more dreadful sacrifice.
എത്രയോ രാജ്യങ്ങളിൽ നിന്നുള്ള സിനിമകളാണ് ഈ ഓസ്കാർ അക്കാദമി മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുന്നത്. അതിൽ പന്ത്രണ്ടാം തീയതിയാണ് bramayugam എന്ന സിനിമ പ്രദർശിപ്പിക്കുന്നത്. ശരിക്കും അത് നമ്മുടെ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ വലിയൊരു അഭിമാന നേട്ടം തന്നെയായിട്ടാണ് ഞാൻ ഇതിനെ നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് ആ ഒരു സിനിമയിൽ നമ്മുടെ മമ്മൂക്കയുടെ കൊടുമൻ പോറ്റി എന്ന് പറയുന്ന ക്യാരക്ടർ ആ സിനിമ ഇറങ്ങിയതിന് ശേഷം മറ്റൊരുപാട് സ്ഥലങ്ങളിൽ, ചൈനയിലടക്കം അമേരിക്കയിലടക്കം യൂണിവേഴ്സിറ്റി ഫിലിം യൂണിവേഴ്സിറ്റിയിലടക്കം മമ്മൂക്കയുടെ bramayugam എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചിട്ടും മമ്മൂക്ക എന്ന് പറയുന്ന ആ നടൻ്റെ അഭിനയത്തെക്കുറിച്ചിട്ടൊക്കെ പഠിപ്പിക്കുന്നതും അത്തരത്തിലുള്ള ഒരുപാട് വീഡിയോകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും ഇത് ഓരോ മലയാളികളുടെയും അഭിമാനം തന്നെയാണ്. ഇനി നമ്മുടെ മമ്മൂക്കയുടെ നാട്ടിന് വരാൻ കാത്തിരിക്കുന്ന ഒരുപാട് വലിയ ബഡ്ജറ്റ് സിനിമകളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് നമ്മുടെ വിജയ് നായകനായിട്ട് എത്തുന്ന ജനനായകൻ എന്ന cinema cinema already book my ഷോയിലൂടെയൊക്കെ ആൾക്കാർ ലക്ഷക്കണക്കിന് ടിക്കറ്റുകളാണ് ബുക്ക് ചെയ്തത്. ഓൾമോസ്റ്റ് ഒട്ടുമിക്ക തിയേറ്ററുകളും രണ്ട് ദിവസത്തേക്ക് സിനിമ ഫുള്ളായിരുന്നു. പക്ഷേ ഈ സിനിമ ചില രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടും വിജയ് ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വന്നതുകൊണ്ടൊക്കെ തന്നെ സെൻസർ ബോർഡിൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് സിനിമയുടെ റിലീസിങ് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ തിയേറ്ററുകാർ ഈ ഫണ്ട് റീഫണ്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയായിരുന്നു. നാളെയായിരുന്നു ആ സിനിമ റിലീസ് ചെയ്യേണ്ടത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം അടുത്തൊരു ഡേറ്റിന് വേണ്ടി. അപ്പം നമ്മുടെ കൊടുമൻ പോറ്റി മമ്മൂക്ക bramayugam നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടവും കൂടെ ആ സിനിമയിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും എല്ലാവർക്കും ബൈ.